ഹായ് ഹലോ എല്ലാവർക്കും നെഹ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് തിങ്കളാഴ്ച രാവിലെ നല്ല സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് രാവിലെ ഒരു താളി ഉണ്ടാക്കാൻ പോവുകയാണ്. എല്ലാവർക്കും ഒരുപോലെ പ്രയോജനപ്പെട്ട ഒരു താളിയാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആദ്യം തന്നെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് മൈലാഞ്ചിയാണ്. മൈലാഞ്ചി ഏറ്റവും ഗുണകരമാണ് നമ്മുടെ തലയ്ക്ക് തന്നെ. താരനും പേൻശല്യവും നമുക്ക് ഉണ്ടാകത്തേയില്ല. രണ്ടാമതായി എടുത്തേക്കുന്നത് ആര്യവേപ്പാണ്. ആര്യവേപ്പിൻ്റെ ഗുണങ്ങൾ വളരെയധികമാണ്. മുടി സമൃദ്ധിയായി വളരുവാനും താരൻ പേൻശല്യം എല്ലാം അകറ്റുവാനും സൂപ്പറാണ്. പിന്നെ മുരിങ്ങയിലയാണ് എടുത്തേക്കുന്നത്. മുരിങ്ങയിലയുടെ ഗുണത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഉള്ളില്ലാത്ത മുടിയാണോ ഒരാഴ്ച മതി മുടി ഇടതൂർന്ന് നല്ല സമൃദ്ധിയായിട്ട് വളരാൻ. അപ്പോൾ മുരിങ്ങയിലയും ബെസ്റ്റ് തന്നെ താളിക്ക്. പിന്നെ എടുത്തേക്കുന്നത് നമ്മുടെ ചെമ്പരത്തി ഇലയാണ്, ചുമന്ന ചെമ്പരത്തിയുടെ ഇല. അങ്ങനെ ചുമന്ന ചെമ്പരത്തിയുടെ ഇലയും പൂവും താളിക്ക് ബെസ്റ്റ് തന്നെ. ഇവ നാലും കൂടെ ചേർത്തരച്ച് സൂപ്പർ താളി ഉണ്ടാക്കി തലയിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം തലയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തലയ്ക്ക് തന്നെ നല്ല തണുപ്പും മുടി നല്ല ആരോഗ്യത്തോടെ വളരുവാനും മുടി പൊട്ടലിൽ നിന്നും താരൻ, പേൻ ശല്യം അങ്ങനെ എല്ലാം തലമുടിയുടെ പ്രശ്നങ്ങളും അകറ്റി നമ്മുടെ തലമുടി നല്ല ബെസ്റ്റായി വളരുവാനും ഈ താളി സഹായിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം.